ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജനുവരി പതിനാറാം തീയതിയാണ് പ്രേം നസീർ ആകസ്മികമായി മരണപ്പെടുന്നത്. മലയാള സിനിമാ മേഖലയെ മാത്രമല്ല മലയാളികളെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു മരണമായിരുന്നു അത്. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് അറുപത്തിയൊന്ന് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ടും അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ടും അക്കാലത്ത് ഒരുപാട് ലേഖനങ്ങൾ പത്രങ്ങളിലും വാരികകളിലും വന്നിരുന്നു. അക്കാലത്ത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു ലേഖനമായിരുന്നു പ്രശസ്ത ചലച്ചിത്ര നിരൂപകനായ kozhikodan ചിത്രഭൂമിയിൽ എഴുതിയ ലേഖനം. അതിലദ്ദേഹം പ്രേംനസീറിനെ പറ്റി പറഞ്ഞത് പ്രേം നസീർ മലയാള സിനിമയിലെ മാർക്കണ്ഡേയൻ എന്നാണ്. മാർക്കണ്ഡേയൻ എന്നത് ഒരു പുരാണ കഥാപാത്രമാണ്. എന്നും പതിനാറ് വയസ്സുള്ള ചിരഞ്ജീവിയായ കൗമാരക്കാരനാണ് മാർക്കണ്ഡേയൻ. ധാരാളം അറിവുള്ള, സൽസ്വഭാവിയായ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന, അന്യരോട് കരുണ കാണിക്കുന്ന സ്നേഹസമ്പന്നനായ മാർക്കണ്ഡേയൻ. കാലം ഇത്ര കഴിഞ്ഞിട്ടും മലയാളിയുടെ പ്രേം നസീർ ഓർമ്മ എന്നത് നിത്യഹരിത മാർക്കണ്ഡേയ രൂപമാണ്. ഒരിക്കലും പ്രായമാവാത്ത ഒരു യൗവന രൂപമാണ് എന്നും മലയാളിക്ക് പ്രേം നസീർ. ആ ലേഖനവും ചിത്രഭൂമിയെല്ലാം പിന്നീട് നഷ്ടപ്പെട്ടു പോയെങ്കിലും ഈ അടുത്ത കാലത്ത് തികച്ചും യാദൃശ്യമായി kozhikodan എഴുതിയ മലയാള സിനിമ എൻ്റെ പ്രേമഭാജകം എന്ന പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടി. മലയാള സിനിമയെപ്പറ്റി കാലാകാലങ്ങളിൽ kozhikodan എഴുതിയ ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ് ഈ പുസ്തകം. അതിലൂടെ കടന്നു പോയപ്പോഴാണ് പ്രേം നസീർ മലയാള സിനിമയുടെ മാർക്കണ്ഡേയൻ എന്ന അദ്ദേഹത്തിൻ്റെ ആ ലേഖനവും ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയതായി കാണുന്നത്. പ്രേം നസീർ മലയാള സിനിമയിലെ മാർക്കണ്ഡേയൻ. പ്രേം നസീറിനെ പറ്റി അദ്ദേഹം അക്കാലത്തെഴുതിയ ഹൃദയസ്പർശിയായ ആഴത്തിലുള്ള ഒരു ലേഖനമാണ് ഇത്. cinemakambam പ്രേക്ഷകർക്കായി ഈ ലേഖനം ഇവിടെ വായിക്കാം. പ്രേം നസീറിന് മരിക്കാൻ മാത്രം പ്രായമൊന്നുമായിരുന്നില്ല. അറുപത്തിയൊന്ന് ഒരു വയസ്സാണോ ഇന്ന്? ഒരു മുന്നറിയിപ്പും നൽകാതെ പെട്ടെന്നായിരുന്നു വിധി അദ്ദേഹത്തെ നമ്മിൽ നിന്നും തട്ടിയെടുത്തത്. മലയാള സിനിമാ പ്രേക്ഷകരെ ആകമാനം നടുക്കുകയും കഠിനമായി ദുഃഖിപ്പിക്കുകയും ചെയ്തു ആ ചരമവൃത്താന്തം. അൻപതുകൾ തൊട്ട് എൺപതുകൾ വരെ, കൃത്യമായി പറഞ്ഞാൽ മരുമകൾ തൊട്ട് ധ്വനി വരെ പത്ത് മുപ്പത്താറ് കൊല്ലം അസുലഭ കാന്തിയോടെ മലയാള സിനിമയിൽ തിളങ്ങി നിന്ന ഒരു നക്ഷത്രമായിരുന്നു അദ്ദേഹം. നിരൂപകന്മാർ അദ്ദേഹത്തോട് കരുണയൊന്നും കാണിച്ചില്ല. അവാർഡുകൾ അദ്ദേഹത്തെ തേടിയെത്തിയതുമില്ല. എൺപത്തിമൂന്നിൽ അദ്ദേഹത്തിന് ലഭിച്ച പത്മഭൂഷൺ പോലും വൈകി വന്ന ഒരു അംഗീകാരമായിരുന്നു. എങ്കിലും മലയാള സിനിമയുടെ ചരിത്രം കുറിച്ചിടുമ്പോൾ ആദ്യകാലങ്ങളിൽ തിളങ്ങി നിന്ന പ്രേം നസീറിനായി ഏറെ പേജുകൾ നീക്കിവെക്കേണ്ടി വരും. പെട്ടെന്നാണ് സിനിമാ ലോകത്ത് താരങ്ങളും സൂപ്പർ താരങ്ങളും ഉദിക്കുന്നതും അസ്തമിക്കുന്നതും.
എന്നാൽ മൂന്ന് പതിറ്റാണ്ടുകൾ തൻ്റെ താരപദവിക്ക് മാറ്റമേതുമില്ലാതെ പ്രകാശം ചൊരിയാൻ ഒരു പ്രേം നസീറിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഏറ്റവും അധികം ചിത്രങ്ങളിൽ വേഷമിട്ടതും ഏറ്റവും കൂടുതൽ സുന്ദരിമാരുടെ നായകനാവാൻ കഴിഞ്ഞ സുന്ദരക്കുട്ടപ്പനും പ്രേം നസീർ തന്നെയാണ്. ലോക റെക്കോർഡുകൾ കുറിച്ചിടുന്ന ഗിന്നസ് ബുക്കിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ട്. അത് തിരുത്തിക്കുറിക്കാൻ ഇനി ആർക്കാവും? എന്താണ് നസീറിൻ്റെ ഈ വിജയകാരണം? തൊഴിലിനോടുള്ള അദ്ദേഹത്തിൻ്റെ കൂറും ജീവിതത്തിലെ കൃത്യനിഷ്ഠയും സൽസ്വഭാവവും എല്ലാറ്റിനുമുപരി അദ്ദേഹത്തിൻ്റെ സ്നേഹം നിറഞ്ഞ മനസ്സും സരളവും സുന്ദരവുമായ പെരുമാറ്റവും. അതുമാത്രം, വേറൊന്നുമല്ല. സിനിമ തുടക്കത്തിൽ ഒരു ഷോ ബിസിനസ് മാത്രം. ജനം കൈയടിക്കണം, ബോക്സ് ഓഫീസിൽ ഉന്തും തള്ളും വേണം, പെട്ടിയിൽ പണം വന്നു നിറയണം. ഇത് മാത്രമായിരുന്നു പണം മുടക്കുന്നവരുടെ വിചാരം. ഇവിടെ തൊട്ടാണ് നസീറിൻ്റെ തുടക്കം. അന്നൊന്നും ആരും സംവിധായകനാര്, സ്ക്രീൻ പ്ലേ രചിച്ചതാര്, ഛായാഗ്രഹകനാര് എന്നൊന്നും തിരക്കിയല്ല പടം കണ്ടിരുന്നത്. തങ്ങൾക്കിഷ്ടമുള്ള താരങ്ങൾ ഷീലയും പ്രേം നസീറും അല്ലെങ്കിൽ പ്രേം നസീറും ജയഭാരതിയും ഉണ്ടോ എന്നതായിരുന്നു നോട്ടം. അദ്ദേഹം അഭിനയിച്ചാലെന്ത്, ഇല്ലെങ്കിലെന്ത്, മാർക്കണ്ഡേയനെ പോലെ എന്നും പതിനാറുകാരനായിരുന്ന ഈ യുവകോമളനെ കാണുന്നത് തന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ കൗതുകപ്രദമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആട്ടവും പാട്ടവും ചിരിയും ഡയലോഗും മരംചുറ്റിപ്രേമവും സ്റ്റണ്ടും എല്ലാം ഒരു കാലത്ത് നമ്മുടെ ജനത്തെ ഹരം പിടിപ്പിച്ചിരുന്ന സംഗതി എന്തിനു മറച്ചു വെക്കണം? പ്രേം നസീറിൻ്റെ ആദ്യത്തെ ചിത്രങ്ങൾ മരുമകളും വിശപ്പിൻ്റെ വിളിയും നിരൂപണം ചെയ്യുമ്പോൾ മാത്രമേ പ്രശസ്ത നിരൂപകനായ സിനിക് അദ്ദേഹത്തെ തലോടിയുള്ളൂ. പിന്നീടെല്ലാം അദ്ദേഹത്തിൻ്റെ തൂലിക നിർദ്ദയം നിലകൊണ്ടു. പ്രശസ്തനെന്ന് പറയപ്പെടുന്ന പ്രേം നസീർ തങ്കച്ചൻ്റെ ഭാഗത്തിൽ നിഷ്പ്രഭനാണെന്ന് പാടാത്ത പൈങ്കിളിയുടെ റിവ്യൂവിൽ അദ്ദേഹം എഴുതി. നിണമണിഞ്ഞ കാൽപ്പാടുകളിലെ തങ്കച്ചനും കാൽപ്പാടുകളിലെ ഉണ്ണി നമ്പൂതിരിയും തരക്കേടില്ലെന്നേ അദ്ദേഹം പറയുന്നുള്ളൂ. ഇതിനൊക്കെ കാരണം വാസ്തവത്തിൽ നസീറല്ല, നമ്മുടെ പടം പിടുത്തക്കാരുടെ വിവരവും ഗ്രഹിത്വവും ഒക്കെ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് തനിക്ക് കിട്ടിയ റോളുകൾ പരമാവധി നന്നാക്കുവാൻ അദ്ദേഹം പരിശ്രമിച്ചു എന്നതാണ് വാസ്തവം. തന്നെയുമല്ല, സംശയത്തിനിടം കൊടുക്കാത്ത വിധം അക്ഷരശുദ്ധിയോടും സ്ഫുടതയോടും അദ്ദേഹം ഡയലോഗുകൾ പറയുമായിരുന്നു. പാട്ടുപാടി അഭിനയിക്കുന്ന രംഗങ്ങളിൽ അദ്ദേഹം കസറുക തന്നെ ചെയ്തു. ഗാനാവിഷ്കാരത്തിൻ്റെ സീക്വൻസുകളിൽ നസീറിനെ പോലെ പാട്ടിനനുസരിച്ച് ഇത്രയും സുന്ദരമായും സമുചിതമായും ചുണ്ടുകൾ ചലിപ്പിക്കുവാൻ കഴിവുള്ളവർ നമ്മുടെ സിനിമയിൽ ഇന്നും അധികം പേരില്ല. മുറപ്പെണ്ണ്, ഇരുട്ടിൻ്റെ ആത്മാവ്, അടിമകൾ, നഗരമേ നന്ദി, ഭാർഗവി നിലയം, ഓടയിൽ നിന്ന്, അസുരവിത്ത്, അനുഭവങ്ങൾ പാളിച്ചകൾ തുടങ്ങി എത്രയോ ചിത്രങ്ങളിൽ നസീർ തനിക്ക് കിട്ടിയ കഥാപാത്രങ്ങൾ അനവദ്യ സുന്ദരമാക്കിയിരിക്കുന്നു.
വിടപറയും മുമ്പേയിലെ മാധവൻകുട്ടിയും അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയും അഴകുള്ള സെലീനയിലെ വില്ലനും അഗ്നിപുത്രിയിലെ പ്രൊഫസറും ഇതാ എൻ്റെ മുന്നിൽ. കല്യാണരാത്രിയിൽ പ്രേം നസീർ ആരംഭിച്ച വീരപരാക്രമങ്ങളും തകർപ്പൻ സ്റ്റണ്ടും സംഭാഷണങ്ങളും മാമാങ്കത്തിലൂടെയും പാലാട്ട് കുഞ്ഞിക്കണ്ണനിലൂടെയും പരന്നൊഴുകി സംഘർഷത്തിലും നായാട്ടിലും മിസ്റ്റർ മൈക്കിളിലും പടയോട്ടത്തിലും കലക്കി തകർത്തത് എങ്ങനെ മറക്കും? നസീറിൻ്റെ കാവ്യമേളയിലെയും കണ്ണൂർ ഡീലക്സിലെയും റോളുകൾ അദ്ദേഹത്തിന് കോമഡി റോളുകളും നിഷ്പ്രയാസം വഴങ്ങുമെന്ന് തെളിയിച്ചിരിക്കുന്നു. ശ്രീകൃഷ്ണ കുചേലയിലൂടെയും ശ്രീരാമ പട്ടാഭിഷേകത്തിലൂടെയും പ്രേം നസീർ വേഷമിട്ട ശ്രീകൃഷ്ണൻ്റെയും ശ്രീരാമൻ്റെയും റോളുകൾ ജനഹൃദയങ്ങളിൽ നിന്നും പച്ചപിടിച്ചു നിൽക്കും. പ്രേം നസീറിൻ്റെ ശ്രീകൃഷ്ണൻ എത്രയെത്ര പൂജാമുറികളിൽ സ്ഥലം പിടിച്ചിട്ടില്ല. അല്ലെങ്കിൽ എന്തിനിങ്ങനെ എണ്ണി എണ്ണി പറയാൻ മിനക്കെടുന്നു? എഴുന്നൂറിൽ പരം ചിത്രങ്ങളിൽ വിവിധ വേഷങ്ങളിൽ ആടിത്തകർത്ത അദ്ദേഹത്തെ വിലയിരുത്താൻ ശ്രമിക്കുന്നത് ഒരു പാഴ്വേലയല്ലേ? ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധൻ എന്ന ഒറ്റ കഥാപാത്രം പോരെ പ്രേം നസീറിനെ അനശ്വരമാക്കാൻ? ഈ ചിത്രം നിരൂപണം ചെയ്തുകൊണ്ട് പ്രേം നസീറിനെ പുകഴ്ത്തുന്നതിൽ എപ്പോഴും പിശുക്ക് കാണിച്ച സിനിക്കെഴുതി, നടനെന്ന നിലയിൽ പ്രേം നസീറിൻ്റെ ഭാവാവിഷ്കാരം ഉത്കൃഷ്ട മേഖലകളോളം തലയുയർത്തിപ്പിടിച്ചിരിക്കുന്നു. അത്യധികം സങ്കീർണമാണ് വേലായുധൻ്റെ റോൾ. ആ അപക്വമതിയുടെ മനശ്ചാഞ്ചല്യത്തിൻ്റെ സൂക്ഷ്മഭാവങ്ങൾ തരം പോലെ പ്രതിഫലിപ്പിച്ച് ആ റോളിൻ്റെ ട്രാജിക് ഗാംഭീര്യം കറകളഞ്ഞ് കാട്ടി ആസ്വാദകൻ്റെ അകമഴിഞ്ഞ പ്രശംസ നേടുകയെന്ന വിഷമമേറിയ കൃത്യം സ്തുത്യർഹമായി നിർവഹിച്ച പ്രേം നസീർ അഭിനന്ദാർഹനാണ്, സംശയമില്ല. സിനിക്കിൻ്റേതാണ് പ്രശംസ കോരിച്ചെരിഞ്ഞുകൊണ്ടുള്ള ഈ സർട്ടിഫിക്കറ്റ്. ഇനി ഇതിലധികം എന്ത് വേണം? മലയാള സിനിമയ്ക്ക് മുഖങ്ങൾ പലതുണ്ട്. അവയിൽ പ്രഥമവും പ്രധാനവും കൊമേഴ്സ്യൽ മുഖമാണെന്ന് ഏവർക്കുമറിയാം. വിഭവസമൃദ്ധമെന്ന് വിശേഷിപ്പിക്കാവുന്ന ജനങ്ങൾക്ക് വേണ്ടതെന്തോ അതൊരുക്കുകയാണ് ഞങ്ങളെന്ന് നിർമ്മാതാക്കൾ. മസാല ചിത്രങ്ങളാണ് പ്രേം നസീർ വേഷമിട്ടതിലധികവും. ബുദ്ധിജീവികളുടേതെന്ന് പറയുന്ന ആർട്ട് സിനിമകളിൽ അദ്ദേഹത്തെ കാണുകയില്ല. അതുകൊണ്ട് അദ്ദേഹം ജനങ്ങളുടെ നടനും നായകനുമായി, ആരാധനാപാത്രമായി. കൊമേഴ്സ്യൽ ചിത്രങ്ങളോട് കൂടാത്ത ഒരു സിനിമാ ലോകത്തെ ആർക്കെങ്കിലും എന്നെങ്കിലും സങ്കല്പിക്കാനാവുമോ? ഇല്ലല്ലോ. അതാണ് പറഞ്ഞത്, മലയാള സിനിമയുടെ അഭൂതപൂർവമായ വളർച്ചയിൽ അത്യത്ഭുതമായ ഒരു പങ്കാണ് പ്രേം നസീർ വഹിച്ചതെന്ന്. ബുദ്ധിജീവികൾ കൂടി കണ്ടുപഠിക്കേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയവിശാലതയും നൈർമല്യവും.